ഇന്ന് കേരളത്തിൻ്റെ മുന്നോട്ടേക്കുള്ള യാത്രയിൽ ഒട്ടനവധി പ്രതികൂലമായ സാഹചര്യങ്ങൾ നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്ന് ലോകത്തിലെ സാഹചര്യങ്ങളാണ്. സഖാവ് കെ കെ രാഗേഷ് പറഞ്ഞതുപോലെ അത്യന്തം അപകടകരമാണ് നമ്മുടെ മുമ്പിലുള്ള ലോകരാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം. അമേരിക്കൻ പ്രസിഡന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന നീചമായ പ്രവൃത്തികൾ ലോകത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുകയാണ്. അപ്പം നമ്മുടെ കേരളത്തെ അത് ബാധിക്കുന്നത് 50% നികുതി വർദ്ധിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടെ നിന്ന് നികുതിയില്ലാതെ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന തുണിത്തരങ്ങൾ, ഗാർമെൻറ്റ്സ്, കാർഷികോൽപ്പന്നങ്ങൾ, ഇതിന് വലിയ വിലയാകും. അമേരിക്കൻ മാർക്കറ്റ് അതോടുകൂടി ഇല്ലാതാകും. ഇപ്പോൾ ആ മാർക്കറ്റിലേക്ക് ബംഗ്ലാദേശിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും മാർക്കറ്റ് കടന്നു പോവുകയാണ്. കേരളത്തിൻ്റെ വ്യാവസായിക കാർഷിക മേഖലയിൽ അമേരിക്ക സ്വീകരിക്കുന്ന ഈ നയം അപകടം വരുത്തി വെക്കും എന്ന് മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രതികൂലമാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ പണം വരുന്നൊരു രാജ്യം അമേരിക്കയാണ്. ഇന്ത്യയിലേക്ക് പണമയക്കുന്ന വിദേശ രാജ്യങ്ങളിൽ 22.5% പണം അമേരിക്കയിൽ നിന്നാണ്. ആ പണത്തിൻ്റെ മേലെ മുഴുവൻ ഇപ്പോൾ 5% ഡ്യൂട്ടിയാണ്. $100 ഇങ്ങോട്ട് അയക്കുമ്പോൾ $5 ടാക്സ് കൊടുക്കണം. ഇങ്ങോട്ടുള്ള പണത്തിൻ്റെ വരവ് കുറയും, മരുന്നിൻ്റെ വില വർദ്ധിപ്പിക്കും, യന്ത്രസാമഗ്രികൾക്കും നമ്മുടെ മാർക്കറ്റ് ദുർബലപ്പെടും. വലിയ ക്ഷാമവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയ്ക്കും ലോക സാഹചര്യത്തെ സൃഷ്ടിച്ചെടുക്കുകയാണ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സാമ്രാജ്യത്വ ഭീകരത ലോക ജനതയ്ക്ക് മേലെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം വ്യാപിപ്പിക്കുകയാണ്. റഷ്യൻ ഉക്രൈൻ യുദ്ധം നിലനിർത്തിക്കൊണ്ടുപോകാനാണ് ട്രംപിന്റെ നീക്കം. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്ന കാര്യം. ഇന്ത്യ ഗവൺമെന്റ് ചാഞ്ചാട്ടത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഉറച്ച നിലപാട് സ്വീകരിച്ചാലേ ഇന്ത്യക്ക് ഭാവി ഉണ്ടാകൂ. അമേരിക്കയുടെ ഈ സാമ്പത്തിക നയങ്ങൾക്കും സാമ്രാജ്യത്വ വ്യാപനത്തിനുമെതിരെ, യുദ്ധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ജനനന്മയ്ക്ക് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് ചിന്തിക്കണം. ഇന്ന് തന്നെ നിങ്ങൾക്കറിയാം, ഇസ്രായേൽ ഭീകരന്മാരുമായി ഇന്ത്യ കരാറുണ്ടാക്കുകയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണരംഗത്ത് ഒരു ഇന്ത്യൻ ഭരണാധികാരിയും ഇസ്രായേൽ പോയിട്ടില്ല. ഒരു ഇന്ത്യയിലെ ഭരണാധികാരിയും ഇസ്രായേലിനെ അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോഴതല്ല സ്ഥിതി. ഇസ്രായേലുമായി കരാറുണ്ടാക്കുന്നു, ഇസ്രായേലുമായി സൈനിക കൂട്ടുകെട്ടുണ്ടാക്കുന്നു. ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ പോക്കറ്റ് രാജ്യമാണ്.
അവർക്ക് ആയുധം കൊടുക്കുന്ന അമേരിക്കയാണ്. ലോകത്തിൽ ഭീകരന്മാർക്ക് മുഴുവൻ പരിശീലനം കൊടുക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ, ചാര സോഫ്റ്റ്വെയർ, ഏത് രഹസ്യങ്ങളും പിടിച്ചെടുക്കാൻ കഴിയുന്ന ചാര സോഫ്റ്റ്വെയറിന്റെ നിർമ്മാതാക്കൾ ഈ ഇസ്രായേലുകാരാണ്. ഒരു രാജ്യത്തിലെ ജനതയെ കൊന്നൊടുക്കുകയാണ്. 948-ൽ സ്ഥാപിച്ച രാജ്യമാണ് ഇസ്രായേൽ. ജൂതന്മാരെ കൊണ്ടുവന്ന് പശ്ചിമേഷ്യയിൽ അമേരിക്കൻ ആധിപത്യമുണ്ടാക്കാൻ അമേരിക്ക സൃഷ്ടിച്ച രാജ്യമാണത്. 61 വരെ യുദ്ധമായിരുന്നു പാലസ്തീൻ ഭാഗം പിടിച്ചടക്കാൻ. ആ പാലസ്തീൻകാരെ കുറെ നാട് കടത്തി. അവശേഷിക്കുന്ന പാലസ്തീൻകാർക്കെതിരായിട്ട് ഇപ്പോൾ യുദ്ധമാണ്, അക്രമമാണ്, കൊന്നൊടുക്കുകയാണ്, കുഞ്ഞുങ്ങളെയും കുട്ടികളെയും കൊന്നൊടുക്കുകയാണ്. ഈ ലോക ഭീകരത ലോകത്തിന്റെ മേലെ അടിച്ചേൽപ്പിക്കാനാണ് അമേരിക്കൻ സാമ്രാജ്യത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് മേലെ അവരുടെ കൈകൾ പതിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാനും ശക്തമായ നിലപാട് സ്വീകരിക്കാനും കഴിയാതെ വന്നാൽ ഇന്ത്യയും തകർന്നു പോകും, ഇന്ത്യയുടെ നിലനിൽപ്പ് അപകടത്തിലാകും. BJP government ശക്തമായ നിലപാടെടുക്കണം. BJP government ശക്തമായ നിലപാടെടുക്കും. അവരുടെ കാര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ചാൽ ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യൻ ജനതയുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നതെങ്കിൽ അമേരിക്കക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് മുന്നോട്ട് വരണം. ഇന്ത്യ എത്രമാത്രമാണ് അവഹേളിക്കുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കപ്രശ്നം ഞാൻ പറഞ്ഞു തീർത്തിരിക്കുന്നു, യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ്. ആരെയാണ് ഇന്ത്യ അധികാരപ്പെടുത്തിയത്? ട്രംപിനെയാണോ? ഒരു പ്രാവശ്യമല്ല, 7 തവണയാണ് ആവർത്തിച്ചത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടതാ, ഇപ്പോഴും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ഞാൻ ഈ ലോകത്തിന്റെ കാര്യങ്ങൾ നിശ്ചയിക്കും, ഇന്ത്യ കീഴടങ്ങും, ഇന്ത്യ മാപ്പപേക്ഷിച്ചു വന്നാൽ പരിഗണിക്കാമെന്നുള്ള നിലയിൽ ഇന്ത്യയെ പരിഹസിക്കുകയാണ്. പ്രതികരണശേഷിയുണ്ടോ ഇന്ത്യയിലെ BJP ഗവൺമെന്റിന്, നരേന്ദ്രമോദി ഗവൺമെന്റിന്? അതുകൊണ്ട് വലിയ ഭീകരന്മാരുടെ, ആഗോള ഭീമന്മാരുടെ, സാമ്രാജ്യത്വ ഭീകരതയുടെ വലിയ വലയം ഇന്ത്യയെ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ത്യയിൽ BJP government വർഗീയത ഇളക്കിവിടുന്നു, രാജ്യം ശിഥിലമാകുന്നു, നാട് മുഴുവൻ ജാതിയും മതവും പ്രദേശവും ഭാഷയും പറഞ്ഞുകൊണ്ട് സംഘർഷങ്ങളും കലാപങ്ങളുമാണ്, വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. ഇത് അപകടകരമായ ദേശീയ സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്നു. ഇത്തരം ഒരു ദേശീയ സാഹചര്യങ്ങളിലും സാർവദേശീയ പശ്ചാത്തലത്തിലും ജനങ്ങളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട്, ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തല ഉയർത്തി നിൽക്കുന്ന ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനമാണ് 3.5 കോടി മലയാളികളുടെ ജന്മനാടായിട്ടുള്ള ഈ കേരളം.
ആ കേരളമാണ് ആ ദൗത്യം നിർവഹിക്കുന്നത്. ആ ദൗത്യം നിർവഹിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ ദുർബലപ്പെടുത്താനാണ് വലതുപക്ഷ ശക്തികൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഗവൺമെന്റ് അധികാരത്തിലുണ്ട്. ആ ഗവൺമെന്റ് ജനോപകാരപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ നിങ്ങളെല്ലാം തിരുവോണം ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഈ കേരളം മുഴുവൻ ആഘോഷമല്ലേ? ഇന്നലെയാകട്ടെ തൃശ്ശൂരിൽ പുലിക്കളി, തിരുവനന്തപുരത്ത് മഹാമേളകൾ, നാട് മുഴുവൻ ക്ലബ്ബുകളും വായനശാലകളും ആഘോഷ പരിപാടിയിൽ പങ്കാളികളാകുന്നു. ജനങ്ങളിൽ എന്ത് സന്തോഷമാണ്, എത്രമാത്രം സംതൃപ്തിയാണ് നൽകുന്നത്. ഈ സംതൃപ്തി എന്തുകൊണ്ടുണ്ടായി? കേരള ഗവൺമെന്റ് സ്വീകരിച്ച നയത്തിന്റെ ഭാഗമാണത്. എല്ലാ സർക്കാർ ജീവനക്കാർക്കും അവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ബോണസും വർദ്ധിപ്പിച്ചു കൊടുത്തു. പൊതുമേഖലാ സ്ഥാപനത്തിലെ തൊഴിലാളികൾക്ക് മുഴുവൻ ആനുകൂല്യങ്ങൾ കൊടുത്തു. ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടുന്നവർക്ക് മുഴുവൻ അവരുടെ പെൻഷൻ കൊടുത്തു തീർത്തു. ഈ പണം രാജ്യത്താകെ വ്യാപിച്ചു. നാട്ടിലെ ജനങ്ങൾക്കുള്ള സഹായങ്ങൾ പരമാവധി വർദ്ധിപ്പിച്ചു. ഈ പണം ജനങ്ങളിലെത്തി. ആ പണമാണ് കണ്ണൂരിലെ മാർക്കറ്റിലും കച്ചവട സ്ഥാപനങ്ങളിലും നാടാകെയും ചലിച്ചത്. അതിൻ്റെ ചലനമാണ് ജനങ്ങളുടെ ഉന്മേഷം. ആ ഉന്മേഷം രാജ്യത്തെ ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു കാറ്റ് വീശി.